കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തുറന്ന പോരിന് തന്നെയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയനെയും സി പി എമ്മിനെയും വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഗവർണറുടെ തേരോട്ടം. യു ജി സി പ്രതിനിധികളായി വി സി നിയമനവുമായി ഗവർണർ സ്വന്തം നിലയിൽ മുന്നോട്ട്. സർവകലാശാലകളിൽ സെനറ്റ് യോഗവും ഉടൻ. ഏതായാലും സംസ്ഥാന സർക്കാരിന് പല കോണുകളിൽ നിന്നും തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഗവർണർ രണ്ടും കൽപ്പിച്ച് വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുന്നത്. വൈസ് ചാൻസലർ നിയമനം നിയമപോരാട്ടത്തിലേക്ക് വഴിമാറാൻ സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ. സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകാൻ സർവകലാശാലകൾക്ക് ഗവർണർ അന്ത്യശാസനം നൽകിയതോടെ വൈസ് ചാൻസലർ നിയമനം നിയമപോരാട്ടത്തിലേക്ക് നീങ്ങാൻ സാധ്യത. അതേസമയം സർവകലാശാലകൾ സഹകരിച്ചില്ലെങ്കിൽ വി സി നിയമനത്തിൽ സ്വന്തം നിലയിൽ മുന്നോട്ട് പോകാൻ ഗവർണർ തീരുമാനിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള യു ജി സി പ്രതിനിധികളുടെ പേരുകൾ ഗവർണർ വാങ്ങിക്കഴിഞ്ഞു. യു ജി സി പ്രതിനിധിക്ക് പുറമെ ഗവർണറുടെയും സർവകലാശാലകളുടെയും പ്രതിനിധികൾ ഉൾപ്പെടുന്നതാണ് സെർച്ച് കമ്മിറ്റി. പതിനഞ്ചിനുള്ളിൽ പ്രതിനിധിയെ നൽകാനാണ് സർവകലാശാലകൾക്കുള്ള നിർദ്ദേശം. വി സിമാരുടെ ഹിയറിംഗ് ഇരുപത്തിനാലിന് രാജ്ഭവനിൽ തീരുമാനിച്ചിട്ടുണ്ട്. മാർച്ചിൽ പുതിയ വി സിമാരെ നിയമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗവർണർ. ചാൻസലറുടെ നിർദ്ദേശത്തിൽ തീരുമാനമെടുക്കാൻ സെനറ്റ് യോഗങ്ങൾ വിളിക്കാൻ സർവകലാശാലകൾ ഒരുക്കം തുടങ്ങി. കേരളയിൽ പതിനാറിനാണ് യോഗം. കണ്ണൂർ എം ജി, കാർഷികം, ഫിഷറീസ്, കെ ടി യു, കുസാറ്റ്, മലയാളം സർവകലാശാലകളിലും വൈകാതെ യോഗം നടക്കുമെന്നാണ് റിപ്പോർട്ട്. ഗവർണറുടെ കത്തനുസരിച്ച് സർവകലാശാലയുടെ പ്രതിനിധിയെ നൽകണമോ വേണ്ടയോ എന്നതിൽ സെനറ്റ് തീരുമാനമെടുക്കേണ്ടി വരും. എന്തായാലും ചാൻസലർ ആവശ്യപ്പെട്ടാൽ സെനറ്റ് വിളിച്ചു ചേർക്കാതിരിക്കാനാവില്ല. വി സി നിയമനത്തിൽ സുപ്രീംകോടതിയിലും ഹൈക്കോടതിയിലും കേസുള്ളതിനാൽ പ്രതിനിധിയെ നൽകാനാവില്ലെന്ന് ഈയിടെ കേരള സർവകലാശാലയ്ക്ക് നിയമോപദേശം ലഭിച്ചിരുന്നു. വി സി നിയമനത്തിൽ ചാൻസലർക്കാണ് അധികാരമെന്ന് കണ്ണൂർ സർവകലാശാല കേസിൽ സുപ്രീംകോടതി വ്യക്തമാക്കിയിട്ടുള്ള ആത്മവിശ്വാസത്തിലാണ് ഗവർണർ. ഗവർണർ സ്വന്തം നിലയിൽ മുന്നോട്ട് പോയാൽ നിയമപരമായി നേരിടാനും സർവകലാശാലകൾ ഒരുക്കം തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്.